സാധാരണ പത്ത് ദിവസമാണെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് ദിവസമാണ്. അഞ്ച് വർഷത്തിലൊരിക്കലാണ് പതിനൊന്ന് ദിവസം വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒക്ടോബർ മൂന്ന് മൂന്ന് രാവിലെ തന്നെ കലാപരിപാടികളും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി മന്ത്രിയും എം എൽ എയുമായ ശിവൻകുട്ടി അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ന് ഏറെ പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു പുരസ്കാരം, സരസ്വതി ദേവിയുടെ പുരസ്കാരം, ആറ്റുകാൽ അംബാ പുരസ്കാരം പറഞ്ഞ മാതിരി തന്നെ സരസ്വതി ദേവി ക്ഷേത്രം ആദ്യമായൊരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അതിൻ്റെ പേര് വാണിമണി പുരസ്കാരം എന്നാണ്. ഓരോ വർഷം ഒരാൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അത് ഇക്കുറി അത് കൊടുക്കുന്നത് നമ്മുടെ വാനമ്പാടി കെ എസ് ചിത്ര അവർക്കാണ്. അപ്പോൾ കെ എസ് ചിത്രയെ ബന്ധപ്പെട്ടു, അവർ വരാമെന്ന് പറഞ്ഞു. ഒന്നാം തീയതി വൈകുന്നേരം എന്താ വരാമെന്ന് പറഞ്ഞത്. മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഉദ്ഘാടന വേദിയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ചിത്രയെ കൊടുക്കുന്നത്. അന്ന് എം പി ഉണ്ട്, അതേമാതിരി തന്നെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. മൂന്ന് മണിക്ക് തന്നെ ഉത്സവത്തിൻ്റെ മുഴക്കം കൂട്ടുന്ന വാദ്യമേളങ്ങളും അതിൻ്റെ ഫ്യൂഷൻ പരിപാടിയെല്ലാം മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും. കറക്റ്റ് കൃത്യം അഞ്ച് മണിക്ക് തന്നെ അവിടെ ഉദ്ഘാടന പരിപാടി തുടങ്ങും. ആറ് മണിക്ക് തന്നെ ആ ഉദ്ഘാടന പരിപാടി അവസാനിപ്പിച്ച് ആറ് മണിക്ക് ബഹുമാനപ്പെട്ട ചിത്ര കെ എസ് ചിത്ര അവർ ഇവിടെ നവരാത്രി സംഗീതോത്സവം. കാരണം നമ്മളെ പൂജപ്പുരയുടെ എല്ലാ കേരളത്തിൻ്റെ അഭിമാനമായ അഭിമാന നിമിഷമാണത്. കെ എസ് ചിത്ര വന്ന് വിളക്ക് കൊളുത്തി കച്ചേരി ഉദ്ഘാടനം, കച്ചേരി രണ്ട് പാട്ടെങ്കിലും പാടി ഉദ്ഘാടനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ സരസ്വതി ദേവി ക്ഷേത്രത്തിനോടും വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണത്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം, ബഹുമാനപ്പെട്ട മേയറുണ്ടാവും, ഡെപ്യൂട്ടി മേയറുണ്ടാവും, പ്രതിപക്ഷ നേതാവുണ്ടാവും, എല്ലാവരും ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ദിവസവും എനിക്ക് തോന്നുന്നു മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് പരിപാടികളാണ് ശ്രീ തിരുനാൾ ആ ഓഡിറ്റോറിയത്തിനകത്ത് രാവിലെ ഏഴ് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒന്നര മണി വരെയും അതുപോലെ തന്നെ നാല് മണിക്ക് തൊട്ട് ആറ് മണി വരെ വിവിധ മേഖലയിലുള്ള ആൾക്കാരുടെ പ്രഭാഷണം, പ്രഭാഷണ പരമ്പര പരമ്പര പറഞ്ഞാൽ വലിയ വലിയ പ്രഭാഷകർ വന്ന് പോകുന്ന ടീമുകളാണ് വന്നിട്ട് പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ തന്നെ വിവിധ പൂജകളുണ്ട്, അതേമാതിരി നാമജപമുണ്ട്. നാമജപം അഖണ്ഡനാമ ജപം, അത് ഒരു ദിവസം ആ സരസ്വതി ദേവി അഖണ്ഡനാമ ജപം രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ്. അത് കഴിഞ്ഞ് ഈ അഭിഷേകം ചെയ്യുന്ന കുങ്കുമം, ഈ പ്രാർത്ഥിച്ച് പൂജിക്കുന്ന കുങ്കുമം വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അന്ന് പുഷ്പാഭിഷേകമുണ്ട്. ആ പുഷ്പാഭിഷേകത്തിന് ഈ കുങ്കുമമാണ് ദേവിക്ക് ചാർത്തി ചെയ്യുന്നത്. അങ്ങനെ വിവിധ കലാപരിപാടികൾ, ഒരുപാട് കല. ഇക്കുറി നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഒമ്പത് മണിക്ക് ശേഷം ശ്രീ തിരുനാൾ ഓഡിറ്റോറിയത്തിൽ വിവിധ വലിയ വലിയ പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി നമ്മൾ തീരുമാനിച്ചു പ്രാദേശികമായുള്ള നൃത്ത നൃത്യങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു അവസരം നമ്മുടെ ഈ പൂജപ്പുര ദേവീ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിരിക്കുന്ന ആൾക്കാരും സമീപത്തുള്ള ആൾക്കാർക്ക് ആ റെസിഡൻസ് അസോസിയേഷൻ ഇവരെല്ലാം ഉൾപ്പെടുത്തി. കാരണം വെച്ചാൽ ആ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് രാ മുന്നൂറ്ററുപത് മുന്നൂറ്റെഴുപത് പ്രോഗ്രാമാണ് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം വേണ്ടി. അതേമാതിരി തന്നെ പതിമൂന്നാം തീയതി രാവിലെ അഞ്ചര മണിക്ക് തന്നെ ക്ഷേത്രതന്ത്രി ക്ഷേത്രനടയിൽ വെച്ച് ആദ്യാക്ഷരം കുറിക്കും. അതിനുശേഷം വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ അടങ്ങുന്ന മിനിമം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോളം വരുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം കുറിക്കും. ഒമ്പത് മണിക്ക് കുമാരസ്വാമിയെ കരമനയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പത്ത് പത്തരയാകുമ്പോൾ ഇവിടെ കയറിക്കഴിഞ്ഞാൽ കൃത്യം പത്തരയ്ക്ക് തന്നെ ചെങ്കള്ളൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും കാവടി ഘോഷയാത്ര തിരികെ. ആ ഘോഷയാത്ര കറക്റ്റ് ഒന്നര രണ്ട് മണിക്കകത്ത് ഇവിടെ എത്തുകയും കറക്റ്റ് രണ്ട് രണ്ടര മണിയാകുമ്പോഴേക്കും നമ്മൾ അഭിഷേകം തുടങ്ങാനുള്ള ഇതാണ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ കൃത്യം നാല് മണിക്ക് മേൽ നാലരയ്ക്കകത്ത് വേട്ട നടത്തി കുമാരസ്വാമിയെ നാലര മണിക്ക് തിരിച്ച് പോകുന്ന ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. ഇത് വിവിധ കമ്മിറ്റികൾ, നമ്മളെ ജനകീയ സമിതിയെ സംബന്ധിച്ചുള്ള ഒരു മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള അസോസിയേഷൻ്റെ ആൾക്കാർ, അമ്പലത്തിൻ്റെ നിന്ന് വിവിധ കമ്മിറ്റികളാണ്. ഇതിനകത്ത് എല്ലാവരും ഇതിനകത്ത് ഒരു പല പല രാഷ്ട്രീയക്കാരാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്തെല്ലാം നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒരുമിച്ച് നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ഇത് വിവിധ സ്റ്റാള്, വിവിധ ഇതുകളുണ്ട്. ഇത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, നഗരസഭ, അതേമാതിരി ഹെൽത്ത്, അങ്ങനെയുള്ള വിവിധ ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഒരുമിച്ച് നിന്ന്. കാരണം ദിവസവും നമ്മൾ അവൈലബിൾ കമ്മിറ്റി പറഞ്ഞ് വൈകുന്നേരം ഏഴര മണിക്ക് നടയഴിച്ച് അവൈലബിൾ കമ്മിറ്റിയുണ്ട്. അന്നന്നുള്ള റിപ്പോർട്ടുകൾ ഏത് സഭ ഏത് വിഷയത്തിലാണോ കുറവ് ആ വിഷയത്തിനെ നമ്മൾ കറക്റ്റ് റീ അസസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു പോകും. അപ്പോൾ ഇതുവരെയായിട്ട് ദൈവം സഹായിച്ച് നമ്മൾ നേരത്തെയൊക്കെ തലേ രണ്ട് ദിവസം മുമ്പ് തന്നെ നമുക്ക് പണി തീരില്ലായിരുന്നു. ഇപ്പം നമ്മൾ നേരത്തെ പ്ലാൻഡാണല്ലോ, പ്ലാനായി എല്ലാവരും ഒരുമയോടെ എല്ലാം കഴിഞ്ഞു. കാരണം എലിമിനേഷൻ നടക്കും. നമ്മൾ ഇതുവരെ തിരുവനന്തപുരം ജില്ല കാണാത്ത രീതിയിലുള്ള എലിമിനേഷനാണ് ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ല ഇതുവരെ കാണാത്ത രീതിയിൽ എലിമിനേഷൻ ആയിരിക്കും പുതിയവ. അതേമാതിരി പരിപാടികളും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ദേവിയുടെ സഹായം എന്തായാലും നമ്മൾക്കുണ്ട്. പക്ഷേ ബാക്കിയുള്ള മാധ്യമങ്ങളുടെ സഹായങ്ങൾ വേണം, ജനങ്ങളുടെ സഹായങ്ങൾ വേണം. ഇതെല്ലാം കൂടി വരുമ്പോൾ കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെതായിട്ട് മൂകാംബിക കഴിഞ്ഞാൽ അടുത്തൊരു ക്ഷേത്രം പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രമാണ്. അതിൻ്റെ കമ്മിറ്റി ഏതാണെന്ന് വെച്ചാൽ ജനകീയ സമിതിയാണെന്ന് പറയേണ്ടി വരും. അങ്ങനത്തെ രീതിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ കാര്യം.
മനോഹരമായ രീതിയിൽ ആചാരപരമായി എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഈ ആഘോഷ പരിപാടികൾ വൻ ജനപങ്കാളിത്തത്തോടെ നടത്തി വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്.